ഇതേ നമുക്ക് എബി കുറച്ച് ചേട്ടന്മാരുണ്ട്,
അതെ അതെ, Thrissur Pooram, Thrissur Pooram നെഞ്ചിലേറ്റിയ മനുഷ്യന്മാരാണ്. അതെ അതെ അതെ.
ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ പറമ്പിൽ നടക്കുന്ന ആളുകളാണ്.
ആ,
ഞങ്ങൾ ഒരു ചെറിയൊരു ക്ലബ്ബുണ്ട്, വലിയ ക്ലബ്ബുണ്ട്, അത് വടക്കുന്നാഥൻ വാക്കേഴ്സ്. അതിൻ്റെ ഉള്ളിൽ ചെറിയ ക്ലബ്ബുണ്ട്, അതാണ് ലേസി വാക്കേഴ്സ്. അവരാണ് ഈ ടീം, ലേസി വാക്കേഴ്സ്.
ഇത്തിരി മടിയന്മാരാണ്.
കുറച്ച് മടിയന്മാരാണ്.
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 എല്ലാ ദിവസവും എത്തും ഞങ്ങൾ, മടിയന്മാരാണെങ്കിലും ഒരു 6 മണി 6:30 ഇവിടെ എത്തും. അങ്ങനെയാണ് ഞങ്ങളുടെ പരിപാടി. അപ്പൊ ദാ ബനിയൻ
ഇത്തവണത്തെ പൂരം സ്പെഷ്യൽ എന്താണ്?
എല്ലാ കൊല്ലം ഓരോന്ന് ഇറക്കും ഞങ്ങൾ.
ആ,
എല്ലാ കൊല്ലവും
അപ്പൊ ഈ പ്രാവശ്യം ഈ ബനിയനാക്കി
വെറൈറ്റി സാധനങ്ങൾ
ഈ പ്രാവശ്യം ഈ ബനിയനാണ്.
അപ്പൊ എങ്ങനെ ഇത്തവണത്തെ പൂരം നമ്മൾ കളറാക്കുന്നത് എങ്ങനെയാണ്? ആ
സാമ്പിൾ തൊട്ട് തുടങ്ങി ഞങ്ങള്.
ഞങ്ങൾ കളറാക്കിക്കൊണ്ടിരിക്കുക.
തൃശ്ശൂർക്കാർക്ക് സാമ്പിളോട്ട് തുടങ്ങി.
ആ,
പിന്നെ ഞങ്ങളുടെ വടക്കുന്നാഥൻ ക്ലബ്ബ് അവിടെ സംഭാരം കൊടുക്കുക, അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്.
നടപ്പ് മാത്രമല്ല.
അല്ല, അത് ഇപ്പൊ 9 മണിക്ക് അവിടെ തുടങ്ങും.
ആ ആ ആ ആ,
അപ്പൊ അതിനെ സഹായിക്കാൻ ചെല്ലണം.
എബി പേര് മാത്രമേ മടിയെന്നുള്ളൂ, ബാക്കിയെല്ലാം ജോറ.
അതെ, ഒരുപാട് അങ്ങ് കഷ്ടപ്പെട്ട്
എല്ലാ ദിവസവും രാവിലെ 6:30-ക്ക് വരും.
ഞങ്ങൾ വളരെ ഉഷാറായിട്ടുള്ള ആൾക്കാരാണ്. വ്യായാമം തന്നെ മുഖ്യ അജണ്ട ഞങ്ങളുടെ.
രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോകാന്ന് പറയുന്നത് തന്നെ വലിയ ജോലി തന്നെയാണ്.
ഇതിനെ
ഇതിൻ്റെ ഉള്ളിൽ ആണ് നടക്കുക ഞങ്ങൾ.
ആ ആ,
ചുറ്റി നടക്കും.
ഇതിൻ്റെ
ഇന്നലെ നമ്മൾ കുറെ ചേട്ടന്മാരെ ചേച്ചിമാരൊക്കെ കണ്ടിരുന്നു.
അത് ഞങ്ങൾ വടക്കുന്നാഥൻ വാക്കേഴ്സ് അസോസിയേഷൻ്റെ
അവര് സ്ഥിരമായി നടക്കാൻ വരുന്ന.
അതിവിടെ വേറൊരു ടീമുണ്ട്, അതും ഞങ്ങളുടെ ഈ ക്ലബ്ബ് തന്നെയാണ്.
ആ ആ
ആ ക്ലബ്
നല്ല മെമ്പേഴ്സ് ഉണ്ട് വടക്കുന്നാഥൻ വാക്കേഴ്സിൽ.
ആ, ഓ,
അതിലത്തെ വേറെ ക്ലബ്ബാണ് ഞങ്ങൾ ലേസി വാക്കേഴ്സ്.
അത് ഞങ്ങളൊരു ടീം മാത്രം, അത്രേ ഉള്ളൂ.
ഓക്കെ, അതെ. ആ,
അതിൽ മെയിൻ വടക്കുന്നാഥൻ വാക്കേഴ്സ് തന്നെ.
13 പേരാണ് ശരിക്കുള്ളത്. ഇന്ന് ഇത്ര പേരെ വന്നുള്ളൂ, കുറച്ച് പേരൊക്കെ എബ്രോഡ് പോയി.
ബാക്കിയുള്ളവര് ആ ആ ആ
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളാണ് ഫ്രാങ്കോ.
പാട്ടുകാരൻ ഫ്രാങ്കോ ഞങ്ങളുടെ
പാട്ടുകാരൻ ഞങ്ങളുടെ
ആ ആ ആ
കൂട്ടത്തിലുള്ളതാ.
കൂട്ടത്തിലുള്ള ആളാണ്.
ആളിപ്പോ അമേരിക്കയിലാണ്,
ആള്
ആ
ഒരാൾ ചൈനയിലാണ്.
അമേരിക്കയിലാണ്, ഒരാൾ ചൈനയിലും.
ആ.
അത് കാരണം രണ്ടാളെത്തിയില്ല.
ഈ പൂരത്തിന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു അവര് വിളിക്കുകയൊക്കെ ചെയ്തില്ല. അവർ എനിക്ക്
പിന്നെ അതെപ്പോഴും ഈ നിമിഷം തൊട്ട് തുടങ്ങും.
ആ ആ ഹാ ഹാ,
ആ
അല്ല, ഫ്രാങ്കോന്റെ ഫ്രണ്ട്സാന്ന് പറയുമ്പോ എന്തായാലും ഇവരൊട്ടും മോശമായിരിക്കില്ലേ എബി?
ഇത്തവണ ആ അല്ല അല്ല അല്ല, പിന്നെ
അപ്പൊ അതെ.
പഠിക്കോ?
ഇല്ല, ഞാൻ പാട്ടൊന്നും പാടാനുള്ള എനിക്ക്
അതെ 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 അതെ
പാട്ട് പാടാനുള്ള ഇല്ല.
രണ്ട് നമ്പർ.
അതെ.
ഏത് ആ പാന്താ സന്തോഷം പഠിക്കും.
ഗ്രാമീണും കിട്ടുന്നില്ല, പാടിക്കോ.
പൂരം കാണാ.
പൂരം കാണാൻ കാന്താ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ. പെത്തിന്റെ ഞങ്ങൾ പൂരം കാണാൻ.
Okay, ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറട്ടെ.
അപ്പൊ ഇനി പൂരം ആസ്വദിക്കുക. അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you.
എന്തായാലും പൂരത്തിന് ഇങ്ങനെ ഓരോ തവണയും വ്യത്യസ്തതകൾ നമ്മൾ പൂരത്തിൽ കാണുന്ന.